Hello friends, welcome to my YouTube channel. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ആസ് യൂഷ്വൽ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി കാണും ഈ വീഡിയോയും ഒരു എന്താ പറയുക ഒരു Cooking വീഡിയോ തന്നെയാണെന്ന്. Cooking വലിയ Cooking എന്നല്ല, ഒരു സ്നാക്ക്, നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട മുട്ട Puffs, എഗ് Puffs ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ മൊബൈൽ സ്ക്രോൾ ചെയ്തപ്പോൾ ഈ എഗ് പപ്സിൻ്റെയൊക്കെ വീഡിയോസ് കണ്ടപ്പോൾ അത് കണ്ടപ്പോൾ തൊട്ടൊരു കൊതി കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് അതൊന്ന് ട്രൈ ചെയ്തുകൂടാ, Cooking നമ്മൾ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് കുക്ക് ചെയ്ത് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എഗ് Puffs എന്ന് കേൾക്കുമ്പം തന്നെ ഒരു ഓർമ്മയിൽ വരുന്നത് ഈ സ്കൂൾ കോളേജൊക്കെ എക്സാം കഴിഞ്ഞിട്ടൊക്കെ നേരത്തെ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ എക്സാം കഴിഞ്ഞിട്ടൊക്കെ ഉച്ചയ്ക്കൊക്കെ ഇറങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു ബേക്കറി ചെന്നിട്ട്, അടുത്തുള്ള ബേക്കറി ചെന്നിട്ട് ഒരു മുട്ട പപ്സും ലൈം ജ്യൂസ്, അതൊരു പ്രത്യേക വൈബ് തന്നെയാണ് ആ രണ്ട് കോംബോ എന്നും പറയുന്നത്. ഒരിക്കലും മറക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു മിക്കവരുടെ ഒരു ഫേവറേറ്റ് കോംബോ തന്നെയായിരിക്കും ബേക്കറി ചെന്നാലുള്ള ഒരു മുട്ട പപ്സും ലൈം ജ്യൂസും. അപ്പോൾ അത് നമുക്ക് എന്തുകൊണ്ട് വീട്ടിലുണ്ടാക്കി ഉണ്ടാക്കിക്കൂടാ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇന്നൊരു എഗ് പപ്സാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വലിച്ചു നീട്ടാതെ നമുക്ക് കുക്കിങ്ങിലോട്ട് പോകാം. അപ്പോൾ മുട്ട പപ്സിൻ്റെ Cooking നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുട്ട പപ്സിലെ പ്രധാന ഹീറോയായ മുട്ട, സോറി മുട്ടയല്ല മുട്ട, മുട്ടയെ നമുക്കങ്ങ് പുഴുങ്ങാനായിട്ടിടാം. ഇപ്പം ഞാനിവിടെ രണ്ട് മുട്ടയാണ് ഇടുന്നത്, അതൊന്ന് പുഴുങ്ങി വരട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ മുട്ട നന്നായിട്ട് പുഴുങ്ങി വന്നിട്ടുണ്ട്. ഞാൻ തീ ഇവിടെ ഓഫ് ചെയ്യാൻ പോവാ. എന്നിട്ട് ഇതിനെ കുറച്ച് മാറ്റി വെക്കാം തണുക്കാനായിട്ട്. നെക്സ്റ്റ് നമുക്ക് പപ്സിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് കരിവേപ്പില. അപ്പോൾ നമുക്കിത് അരിഞ്ഞിട്ടിടാം അല്ലേ?
അങ്ങനെ നമ്മുടെ അരിയൽ പരിപാടീസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കുക്കിങ്ങിലോട്ട് പോവാം.
ഞാൻ പാൻ വച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം പൊട്ടി നമുക്ക് കുറച്ച് കരിവേപ്പില ഇടാം. ഇനി നമ്മൾ അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് ഇത് വഴണ്ട് വരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഇതിലോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ സവാളയൊക്കെ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക്
മഞ്ഞപ്പൊടി, തീ കുറച്ച് വെച്ചിട്ട് വേണം ഈ പൊടികളൊക്കെ ഇടാനായിട്ട്. മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ പിന്നെ ഗരം മസാലയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സാധാരണ പപ്സിൽ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഒന്ന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓൾറെഡി ഇതിൻ്റെ അകത്ത് ഞാൻ പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിലോട്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി ഒന്ന് ജസ്റ്റ് ഒരു കളറിന് വേണ്ടി ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലോണം മൂത്ത മസാലയുടെ മൂത്ത മണം പോയ ശേഷം നമുക്കിതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ആഡ് ചെയ്തു. ഇനി കുറച്ച് നേരം തക്കാളിയൊക്കെ ഒന്ന് നല്ല പാകമായി എണ്ണയൊക്കെ തെളിഞ്ഞു വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അടുത്ത നമ്മുടെ ഇപ്പോൾ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് പഫ് പേസ്ട്രി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ എണ്ണ വെക്കാം ഫില്ലിങ്സ്. അപ്പോൾ ഫില്ലിങ് എല്ലാം വെച്ച് നമുക്കിനി എഗ്ഗ് വെച്ച് കൊടുക്കാം. ഓരോന്നിനും എഗ്ഗ് വെച്ച് കൊടുക്കാം. ഇനി ഇത് സൈഡിൽ നിന്ന് പയ്യെ എടുത്ത് നമുക്ക് നാലറ്റവും കൂടി ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഈ ഒരു പരുവത്തിന് നമുക്ക് ബാക്കിയിരിക്കുന്ന എല്ലാം കൂടി ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ നാലെണ്ണവും നമ്മൾ ഇവിടെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഇനി എയർ ഫ്രയറിൽ വെച്ചിട്ടൊന്ന് ഹീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ പപ്സിനെല്ലാം എയർ ഫ്രയറിലോട്ട് മാറ്റാം. എയർ ഫ്രയറിൽ വയ്ക്കുന്നതിന് മുമ്പ് ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഫൈവ് മിനിറ്റ്സ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രീ ഹീറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ വയ്ക്കാനായിട്ട്. അപ്പോൾ ഹീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊന്ന് എഗ്ഗ്, ഞാനിവിടെ എഗ്ഗ് എടുത്തിട്ടുണ്ട്, ഒരു എഗ്ഗ്, അത് വെച്ച് നമുക്ക് വാഷ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ആ ഒരു ബ്രൗൺ കളറൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്.
നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്ത് കൊടുക്കണം. നമുക്കൊരു ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു നമുക്കൊരു twenty five minutes twenty five minutes വെച്ചിട്ട് നമുക്ക് നോക്കാം.
പറ.
അപ്പോൾ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ സൂപ്പറായിട്ട് Puffs വന്നിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടുണ്ട്. നമുക്കിത് മാറ്റി നോക്കാം, മാറ്റി വയ്ക്കാം. ആ ഇതാണ് Puffs. അപ്പോൾ നമ്മുടെ Puffs എല്ലാം നന്നായിട്ടായിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം നല്ല രീതിക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ ഇതാ നല്ല ലെയർ ലെയറായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു വ്ളോഗായിട്ട് കാണാം. ബൈ.